അവനിങ്ങനെ പിടിച്ചു.
ഓക്കെ.
ഫസ്റ്റ് തക്കാളി ഇട്ടു, ഒരു സ്പൂൺ ഇവനെടുത്തു കേട്ടോ, നല്ല സ്പൂൺ എടുത്തു.
ആഹാ. ഓക്കെ
ഇവനെ വെച്ചു. ഏ
ഓക്കെ
സുഖമായിട്ട് അവനെ എല്ലാം അങ്ങോട്ട് വെക്കുക, അവനും കൂടി അറിയരുത്. ഏ ഇന്നിങ്ങനെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഈസി പരിപാടിയാണ്.
ഈസി പരിപാടി. ഒരു സ്പെഷ്യൽ മെത്തേഡിലാണിത് കുഴിച്ചിടാൻ പോകുന്നത് കേട്ടോ.
അപ്പം നെക്സ്റ്റ് കുഴിച്ചിടാൻ പോകുന്നത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു മെത്തേഡാണ്. അപ്പോൾ അത് കാണിച്ചു തരാം അച്ഛൻ.
ഓ അതെ, അത് ഞാൻ പയ്യെ പുറകെ അതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ മിശ്രിതം അച്ഛൻ സെറ്റാക്കിയിട്ടുണ്ട്.
നല്ല ടൈറ്റായി കണ്ടോ.
ആ ഹാ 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 ഹാ
ഏത് ചെറിയ തൈ നടുമ്പോഴും ഈ പ്രൊസീജിയർ അഡോപ്റ്റ് ചെയ്യണം കേട്ടോ. നല്ല സംഭവമാണ്, ബെസ്റ്റ് സംഭവം, പെട്ടെന്ന് പിടിക്കും.
ആണല്ലേ? Okay okay okay. അപ്പം ഇന്ന് എന്താ നമ്മൾ അച്ഛൻ എന്താ പറയുക, ഹൈബ്രിഡ് തക്കാളിയും പിന്നെ ഒരു ഉണ്ടമുളകിൻ്റെ തൈയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അതൊരു സ്പെഷ്യൽ രീതിയിൽ കുഴിച്ചിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാനുള്ള പോക്കാണ് ഈ പോകുന്നത്. അമ്മ വരുന്നുണ്ട്. ഓക്കെ, നമുക്കവിടെ എത്തിയിട്ട് അച്ഛനോട് തന്നെ ചോദിക്കാം എങ്ങനെയാണ് അച്ഛൻ കുഴിച്ചിടുന്നത് എന്ന്. എന്ത് പറ്റി? ഇതാണ് നമ്മുടെ അകത്തിച്ചീര. ഇതാ സ്ഥലമൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ.
അപ്പോൾ ഇത് രണ്ട് സെക്ഷനാണ്. ഏ ഇത് നമ്മുടെ ഉണ്ടമുളകാണേ.
ആഹാ. ഓക്കെ
അപ്പോൾ മറ്റേത് ഹൈബ്രിഡ് തക്കാളി.
ഓക്കെ.
ആക്ച്വലി അച്ഛൻ ഉണ്ടമുളകിന് വഴി പോയതാണ്. അപ്പോൾ അവിടെ ഹൈബ്രിഡ് തക്കാളീൻ്റെ തൈകളുണ്ടായിരുന്നു, അപ്പോൾ അതും കുറച്ച് വാങ്ങിയേ.
കണ്ടപ്പം അങ്ങോട്ട് വാങ്ങിയില്ലേ? ഓക്കെ.
അപ്പോൾ അത് ഇനി നമ്മൾ ഇത് നേരത്തെ പയർ നട്ടിരുന്ന സ്പേസാണിത്. അപ്പോൾ പയർ കഴിഞ്ഞപ്പോൾ നമുക്കിനി മഴയ്ക്ക് ഇനിയും സമയമുണ്ട് മഴ വരാൻ.
ആഹാ, അത് ശരി,
മഴ വന്നു കഴിഞ്ഞാൽ അതൊന്നും സക്സസ് ആവില്ല.
അത് ശരി.
ഏ അപ്പോൾ ഞാൻ ആ ആ സ്പെഷ്യൽ രീതിയിൽ കുഴിച്ച് ഞാനൊരു കോമ്പൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരും.
അപ്പം അച്ഛൻ എന്തോ സ്പെഷ്യൽ രീതിയിലാണ് ഇത് കുഴിച്ചിടുന്നതെന്ന് പറഞ്ഞു. ആഹാ, ഓക്കെ.
നമ്മൾ മുട്ടത്തോട്,
അപ്പം എന്താണ് ആ ഒരു സ്പെഷ്യൽ മെത്തേഡ് എന്ന് അച്ഛൻ പറയൂ. അതിപ്പം
അത് ഞാനിപ്പോൾ പറയില്ല, നമ്മൾ നേരിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു തരാം അല്ലേ? ഓക്കെ.
ഏ കിച്ചണിൽ ആ സംഭവമൊക്കെ അമ്മ റെഡിയാക്കിയിട്ടാണ് വരുന്നത്.
ആഹാ, അതെ, അമ്മ അതിൻ്റെ വർക്കിലാണ് അവിടെ നടക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ നമുക്ക് അമ്മേൻ്റെ വർക്കിലാണ്. അപ്പോൾ നമ്മൾ ആ സംഭവം ഉണ്ടാക്കിയിട്ട്
അപ്പം ഇവിടെയാണ് ഞങ്ങൾ കുഴിച്ചിടാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണിതൊരു ഒരു ഒരു കുറച്ചും കൂടിയും ടെക്നിക്കലി സാധനം കുഴിച്ചിടാൻ പോകുന്നത് അല്ലേ?
ചെറിയൊരു സ്പെഷ്യൽ മെത്തേ സ്പെഷ്യൽ മെത്തേഡിലാണിത് കുഴിച്ചിടാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു മെത്തേഡാണ്. അപ്പോൾ അത് കാണിച്ചു തരാം അച്ഛൻ.
ഓ അതെ, അത് ഞാൻ പയ്യെ പുറകെ അതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കേട്ടോ.
ഓക്കെ ഓക്കെ. അച്ഛൻ്റെ കയ്യിൽ ഇതിൻ്റെ സാധനങ്ങളുണ്ട്, എന്താണെന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, എന്തൊക്കെയാണ് അച്ഛൻ കയ്യിൽ?
ഇത് ഈ പഴയ പഴമാണ്, അതായത് പഴകിയ പഴം, അത് ഉപയോഗിക്കാൻ പറ്റാത്ത മാറ്റി വെച്ച പഴമാണ്.
ഓക്കെ,
പിന്നെ ഇത് മുട്ടത്തോട്. ആ ഇത് രണ്ടും ചെയ്യാൻ പോകുന്നതെന്താ വെച്ചാൽ ഞാൻ ആദ്യം ഇതിനെ നന്നായിട്ട് ക്രഷ് ചെയ്യും, കോഴിമുട്ടത്തോടിനെ.
കോഴിമുട്ടയുടെ തോട്.
ഏ കോഴിമുട്ടത്തോടിനെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കും.
ആഹാ,
അതിനുശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്യും.
ഓക്കെ
ഏ സ്വല്പം ഒരു അത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കും.
ഓക്കെ.
ഏ അതെ, കാണിച്ചിട്ട് എന്നിട്ട് ഇവനെയും ഇവനെയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ പ്ലാന്റ് നടുന്ന സമയത്ത് അത് അതിൻ്റെ കുഴി കുഴിക്കില്ലേ, അതിൽ ഒരു സ്പൂണ് ഇവനെ വയ്ക്കും, ആഡ് ചെയ്യും.
നമുക്ക് ചെയ്യുമ്പോൾ കാണിച്ചു കൊടുക്കാം. എന്നിട്ട് ആഡ് ചെയ്യും അല്ലേ? ഓക്കെ, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഏ എന്നിട്ട് ആ നമ്മൾ പയ്യെ കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഓ അപ്പോൾ ഇത് മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അതെ, കൂടുതൽ ആവശ്യമില്ല, ഒരു കുറച്ച് മതി. സ്വല്പം വെള്ളം ആഡ് ചെയ്തിട്ട് കേട്ടോ.
ഓക്കെ, നമ്മുടെ മിശ്രിതം അച്ഛൻ സെറ്റാക്കിയിട്ടുണ്ട്.
നല്ല ടൈറ്റായി കണ്ടോ,
ആ ഹാ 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 എല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്.
ചെയ്യാൻ പറ്റും. ആ
അപ്പം ഇതുകൊണ്ട് ഇനി എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമ്മൾ തോട്ടത്തിൽ പോയിട്ട് കാണിച്ചു തരാം.
കാണിച്ചു
ഓക്കെ,
ഇത് ചെയ്യണം, അല്ലെങ്കിൽ വാ
ഇതാ അത് ചാണകപ്പൊടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം അല്ലേ?
പരിപാടി തുടങ്ങി. പരിപാടിയൊന്നുമില്ല, നമ്മൾ ഇവിടുന്ന് അവിടം വരെ രണ്ട് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ചാലുണ്ടാക്കും.
ആഹാ,
ഒരു ചാലിൽ രണ്ട് ചാലിൽ മുളകും രണ്ട് ചാലിൽ നമ്മൾ തക്കാളിയും വെക്കും കേട്ടോ.
തക്കാളിയും.
വേറെ ഒന്നും
ഓക്കെ, അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അച്ഛൻ കിളച്ചൊക്കെ വെച്ചല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ല. ഏ
ഓക്കെ, രാവിലെ മണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇളക്കി വെച്ചാൽ രാവിലെ.
അതുകൊണ്ട് ഇനിയിപ്പം ചാല് കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നാണ് അച്ഛൻ പറയുന്നത്.
അതെ, മുണ്ട് മടിക്കുത്തു.
ചാണകപ്പൊടിയുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട്.
ഞാൻ ഉണ്ണി കേട്ടോ, ജസ്റ്റ് ഈ സ്പൂണോട് ഇതാക്കിയിട്ട് ഒരു തൈ എടുത്തോ,
ഓക്കെ, തൈ
ആദ്യം തക്കാളി തൈ എടുത്തോ, അച്ഛൻ ചെയ്തോളാം.
ഇത് ഞാൻ കയ്യിൽ പിടിക്കാം. ഈ മിക്സ്
ആ മിക്സ് വെച്ചു.
മൊബൈൽ പിടിക്കുന്നുണ്ടേ ബുദ്ധിമുട്ടായിരിക്കും.
അതെ, അവനെങ്ങനെ പിടിച്ചു.
ഓക്കെ,
ഫസ്റ്റ് തക്കാളി ഇട്ടു, ഒരു സ്പൂൺ ഇവനെടുത്തു കേട്ടോ, നല്ല സ്പൂൺ എടുത്തോണ്ട് ഇവനെ വെച്ചു.
ആഹാ, ഓക്കെ
ഏ
ഓക്കെ
സുഖമായിട്ട് അവനെ എല്ലാം അങ്ങോട്ട് വെക്കുക, അവനും കൂടി അറിയരുത്. ഏ ഇന്നിങ്ങനെ വെച്ചിട്ടുണ്ടെന്ന്.
ഓക്കെ ഓക്കെ, ഈസി പരിപാടിയാണ്.
ഈസി പരിപാടി.
അപ്പം നെക്സ്റ്റ് തക്കാളി കറക്റ്റായിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം.
അതെ, അത് കുറച്ച് സ്പീഡ് കൂടിയാ.
ഏയ് കുഴപ്പമില്ല.
തൈ എടുത്തു,
തൈ എടുത്തു.
ചെറുതായിട്ട് ഹോൾ ചെയ്തു. അപ്പം നമ്മൾ ഈ ചാണകപ്പൊടി ഇട്ട സ്ഥലത്താണ്.
ഓക്കെ ഓക്കെ
എന്നിട്ട് ഇതിന്ന് നല്ലൊരു സ്പൂൺ എടുത്തു, അതിലിട്ടു.
ഓക്കെ, ആഹാ,
ഏ എന്നിട്ട് അവനെ ഇതാ
കഴിഞ്ഞു,
കഴിഞ്ഞു,
സെറ്റ്.
സെറ്റ്. നല്ല സംഭവം കേട്ടോ.
ഇനി നെക്സ്റ്റ് റോയിലുള്ളല്ലേ.
എക്സ്ട്രാ
ഓക്കെ, ഇനിയിപ്പോൾ മുളക് തൈ വെക്കാൻ പോവാണ്. ചെറിയൊരു ക്ഷീണമുണ്ട് അല്ലേ ആക്ക്?
അതൊക്കെ ഇപ്പം ഞാൻ ശരി,
വെള്ളം നനയുമ്പോൾ റെഡി ആയിക്കോളും.
അത് ഈ അച്ഛൻ ഇന്നലെ മേടിച്ചോണ്ട് വെച്ചാ, അതാ വെച്ചു.
ആ ഹാ ഹാ
കുഴപ്പമില്ല, ഞാൻ നനച്ചിരുന്നു.
ഏത് ചെറിയ തൈ നടുമ്പോഴും ഈ പ്രൊസീജിയർ അഡോപ്റ്റ് ചെയ്യണം കേട്ടോ. നല്ല സംഭവമാണ്, ബെസ്റ്റ് സംഭവം.
ആണല്ലേ?
പെട്ടെന്ന് പിടിക്കും,
ഓക്കെ ഓക്കെ ഓക്കെ. ആ കാണുന്ന ക്ഷീണമൊക്കെ അങ്ങ് മാറുന്നാണ് പറയുന്നത്.
മാറും.
അപ്പം ഇങ്ങനെ കുഞ്ഞു ചെടികൾ തൈയൊക്കെ വെക്കുന്നവർ ട്രൈ ചെയ്ത് നോക്കുക, നല്ല പരിപാടിയാണ്.
ഞാൻ ചെറുതായിട്ടൊന്ന് നനയ്ക്കുന്നുണ്ട് കേട്ടോ,
ഓക്കെ.
നനച്ചതാണ്. രാത്രി മഴ ഉണ്ടാവുന്നൊക്കെ കേൾക്കുന്നുണ്ട്.